പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ മകളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം കൺമണിയാണ്. എന്നിട്ട് അവൾ ഇപ്പോൾ സുഖമായി ജീവിക്കാൻ പോകുന്നു. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ തനിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയാണ് ജയപ്രകാശ്. മാത്രവുമല്ല, ഇനി ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് മാനസയ്ക്ക് അയാൾ വാക്കുകൊടുക്കുന്നു. ഇതിനിടയിലാണ് സേവ് the ഡേറ്റിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നത്. ഈ കാര്യം അറിയുന്ന മനോജ് എങ്ങനെ പൈസയുണ്ടാക്കണം എന്ന് ആലോചിച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒറ്റ വഴിയേ തൻ്റെ മുന്നിലുള്ളൂ, കുഴൽപ്പണം. മറ്റൊരു വഴിയും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന മനോജ് പൈസയ്ക്ക് വേണ്ടി ചതി നടത്തുകയാണ്. പക്ഷേ കൺമണിയുടെ വിവാഹത്തിന് മുൻപ് തന്നെ പോലീസുകാർ മനോജിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി എത്തി എത്തുകയാണ് ഇപ്പോൾ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. മാത്രവുമല്ല, ചതി പുറത്താവുകയും ചെയ്തതിനെ തുടർന്ന് ഈ കളം ഈ കാര്യം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വലിയൊരു തിരിച്ചടി അച്ഛൻ കൊടുക്കും എന്ന് ജയപ്രകാശ് വ്യക്തമാക്കുകയും മാനസയ്ക്ക് മുന്നിൽ ചെയ്തു കാണിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മാനസയ്ക്ക് വളരെയധികം സന്തോഷം ആവുകയും ചെയ്യുന്നു. ഈ കാര്യം കൺമണിയെ ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ മനോജ് ജയിലിലാകുന്നു. Do like, share and subscribe.